ഒട്ടിയ കവിള് തുടുക്കാനായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് നല്ലൊരു തുടുത്ത കവിളെടുക്കാൻ പറ്റും. അതായത് നമ്മൾ എക്സസൈസും ഡയറ്റൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കവിളൊട്ടുന്നത് സാധാരണയാണ്. പക്ഷെ ആ ഒരു ഫിറ്റ്നസ് നമ്മൾ എടുത്തതിന് ശേഷം മെയിൻറ്റെയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ എക്സസൈസും മറ്റും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖം നല്ലപോലെ വാഷ് ചെയ്യുക, വെറും തണുത്ത വെള്ളം ഉപയോഗിച്ച് വാഷ് ചെയ്യുന്നത്, സർക്കുലേഷൻ, അതായത് നമുക്കവിടെ മസാജ് ചെറുതായിട്ട് ചെയ്യുന്നതൊക്കെ നമ്മുടെ കവിള് നല്ലൊരു ഫ്രഷ് ലുക്ക് കിട്ടാനും അവിടുത്തെ സ്കിൻ ടോൺ നല്ല സോഫ്റ്റ് സ്കിൻ ആവാനും ഹെൽപ്പ് ചെയ്യും. ഇത് കൂടാതെ പിന്നെ മെയിൻറ്റെയിനിങ് ഡയറ്റിൽ നമ്മൾ ആ ഒരു ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഡയറ്റിൽ ഹെൽത്തി ഫാറ്റുള്ള ഫുഡുകൾ, ഫിഷ്, എഗ്ഗ്, അവോക്കാഡോ, അതുപോലെ തന്നെ നട്ട്സ്, ഇങ്ങനെയുള്ള ഫുഡുകൾ നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു തുടുത്ത കവിള് വരാനും നല്ല സോഫ്റ്റ് സ്കിന്ന് കിട്ടാനും അതും ഹെൽപ്പ് ചെയ്യും. പിന്നെ ചെയ്യേണ്ടത് ഓറഞ്ച് നിറത്തിലും മഞ്ഞ നിറത്തിലുമുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഇത് ഫുഡിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ടോണും മാറും. മാത്രമല്ല നമുക്ക് നല്ല തുടുത്ത കവിളുകൾക്ക് അതും നമ്മളെ സഹായിക്കും. സോ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ മെയിൻറ്റെയിനിങ് ടൈമിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കവിള് തുടുത്ത് നല്ല ഫ്രഷ് ലുക്ക് നമുക്ക് കിട്ടും.